പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർമ്മലമാതാവിൻ്റെ തിരുനാൾ ദിനമായ ഇന്നേ ദിനം പരിശുദ്ധ അമ്മയെപ്പോലെ വിശുദ്ധമായി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ കൃപകളാൽ നിറയുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകിയ ഈ ദിവസത്തിൽ നിന്റെ കാരുണ്യത്താലും നിന്റെ കൃപയാലും നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് തന്ന എല്ലാ ദാനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സൈമൺ സ്റ്റോക്ക് എന്ന വൈദികന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് 1251-ൽ കേംബ്രിഡ്ജ്, ഇംഗ്ലണ്ട് എന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് സ്കാപ്പുലർ നൽകുകയും ബന്ധിങ്ങ നൽകി അനുഗ്രഹിച്ചു. മറിയത്തോട് പറഞ്ഞു, മറിയം പറഞ്ഞു, ആരൊക്കെ ഈ ബന്ധിങ്ങ ധരിക്കുന്നുവോ അവർക്കൊക്കെ മരണസമയത്തുള്ള ഒരു സംരക്ഷണം ലഭിക്കുമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിച്ചു. വിശുദ്ധിയോടുകൂടി ഈ സ്കാപ്പുലർ ധരിക്കുവാൻ, അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുവാനുമായിട്ട് പ്രത്യേകമായിട്ടും ആവശ്യപ്പെട്ടു. 13-ാമത്തെ നൂറ്റാണ്ടിൽ യൂറോപ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ സ്കാപ്പുലറിൻ്റെ ശക്തി അവർ തിരിച്ചറിയുന്നുണ്ട്. Teresa of Avila, John of the ക്രോസും 16-ാം നൂറ്റാണ്ടിൽ ഡിസ്കാൾഡോ കർമ്മലീത്ത സഭ യിലെ നവീകരണ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിക്കും. ലോകം നശിക്കപ്പെടാതിരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എത്രയോ ശക്തമാണെന്ന് ഞങ്ങൾ ഓരോരുത്തരും അറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ അമ്മ ഞങ്ങൾക്ക് നൽകുന്ന മാധ്യസ്ഥത്തിന് നന്ദി പറയുന്നു.
ദൈവത്തിൻ്റെ അമ്മയായി മാറുവാൻ പരിശുദ്ധ അമ്മ കാർമലമലയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ലഭിക്കുവാനും ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് ലഭിക്കുവാനും ഇടയാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ നിറഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.